Hello friends, welcome to my channel. അപ്രതീക്ഷിതമായിട്ടൊരു food ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ വേണ്ടി അവസരം കിട്ടി. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ടായ പരിപാടിയാണ്. ഒമാനിലെ കസബിലാണ് ഇത്. നമ്മുടെ ഇന്ത്യൻ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അതുപോലെ ഇത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇവരൊക്കെ. മത്സരം തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് ഞാനിവിടെ പേര് രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ പ്രിപ്പറേഷനൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഒരു 3 ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് മട്ടൻ നിഹാരി, പിന്നെ അതുപോലെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ ഫിഷ് കറി. ഇങ്ങനെ 3 ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയത്. മത്സരത്തിന്റെ നിബന്ധന എന്ന് പറയുന്നത് ഇന്ത്യയിലെ ട്രഡീഷണൽ ഫുഡായിരുന്നു. മത്സരത്തിൽ ട്രഡീഷണൽ ഫുഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫസ്റ്റിൽ തന്നെ ഓർമ്മ വന്നത് നിഹാരി ആയിരുന്നു, മട്ടൻ നിഹാരി. അത് നമ്മുടെ മുഗൾ രാജവംശത്തിലുള്ള രാജാക്കന്മാരൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു ഫുഡാണ്. ഇപ്പോൾ നോർമലായിട്ട് ഉത്തരേന്ത്യയിലൊക്കെ കിട്ടുന്നുണ്ടത്. ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥ കൂടാതെ എന്റെ സുഹൃത്തുക്കളും കൂടിയാണ്. അപ്പോൾ അവരവിടെ വന്ന് ഇതൊക്കെ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ചെയ്തു. അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അത്രയും നല്ല വിഭവങ്ങളായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കസബിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോഗ്രാമാണ് അന്ന് നടന്നിട്ടുണ്ടായത്. 5 ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഓരോ രാജ്യങ്ങൾക്കും ഓരോ ദിവസം എന്നുള്ള നിലയിൽ അതിൽ നാലാമത്തെ ദിവസമായിരുന്നു നമ്മുടെ ഇന്ത്യക്കാരുടെ പ്രോഗ്രാം ഉണ്ടായത്. അതിനിടയിൽ പലരും വന്നിട്ട് എന്റെ ഫുഡിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ. ചിലരൊക്കെ ടേസ്റ്റ് ചെയ്തു. നമ്മൾ മലയാളികളുടെ സംഭാവനയായിട്ട് നമ്മുടെ ചണ്ടമേളയും അതുപോലെ തെയ്യമൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രോഗ്രാമിന് നല്ലൊരു മാറ്റുകൂട്ടിയെന്ന് തന്നെ പറയാം വേണമെങ്കിൽ. ഇവരൊക്കെയാണ് ചെണ്ടമേള അവതരിപ്പിച്ച ആൾക്കാർ. ഇവരൊക്കെ ദുബായിൽ നിന്ന് വന്നവരാണ്. പ്രോഗ്രാമിനെ കുറിച്ച് അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് ഇത്രയും ജനങ്ങളൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുണ്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി.
അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.